രാജ്യത്ത് 17-ാമത് റോസ്ഗർ മേള നടന്നു. 51,000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിയമന ഉത്തരവുകൾ കൈമാറി.
റോസ്ഗാർ മേളകളിലൂടെ രാജ്യസേവനത്തിനുള്ള അവസരമാണ് യുവജനങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മേളയിലൂടെ ഇതുവരെ 11 ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾക്കാണ് ജോലി ലഭിച്ചത്. യുവജനങ്ങളുടെ ശക്തിയാണ് രാജ്യത്തിന്റെ വികസനത്തിന്റെ അടിസ്ഥാനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. യുവജനങ്ങളുടെ ആവശ്യകത കണക്കിലെടുത്താണ് രാജ്യത്തിന്റെ വിദേശ നയം രൂപപ്പെടുത്തുന്നത്. രാജ്യത്തിന്റെ നയതന്ത്ര ചർച്ചകളും ആഗോള ധാരണാപത്രങ്ങളും യുവജനതയ്ക്കുള്ള പരിശീലനം, നൈപുണ്യ വികസനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आपका ये उत्साह, परिश्रम करने की आपकी क्षमता, सपने साकार होने से पैदा हुआ आत्मविश्वास, इसके साथ जब देश के लिए कुछ कर गुजरने का जज्बा जुड़ेगा तो आपकी ये सफलता केवल व्यक्तिगत सफलता नहीं रहेगी, आपकी सफलता देश की सफलता बन जाएगी।
ദേശീയതല റോസ്ഗാർ മേളയുടെ ഭാഗമായി തപാൽ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും തൊഴിൽ മേള സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയായി.
I call upon Sri as Technician Grade 3 trained.
2 വർഷം കൊണ്ട് 10 ലക്ഷം പേർക്ക് ജോലി നൽകുമെന്നുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യമായതായി അദ്ദേഹം പറഞ്ഞു. എല്ലാവരും സ്വദേശി ഉൽപ്പന്നങ്ങളെ പിന്തുണയ്ക്കണമെന്നും ജോർജ് കുര്യൻ ആവശ്യപ്പെട്ടു.
16-ാമത്തെ ഈ റോസ്ഗാർ യോജനയിലെ റോസ്ഗാർ സമ്മേളനത്തില് മേളയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, 10 ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുത്തു കഴിഞ്ഞു. ഇന്നത് ആ 10 ലക്ഷം മറികടന്നിട്ട് 51,000 പേര് 51,000 വർദ്ധിച്ചിരിക്കും.
കോഴിക്കോട് റോസ്ഗാർ മേളയുടെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി വി സോമണ്ണ നിർവഹിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് കൂടുതൽ തൊഴിലവസരങ്ങൾ ഒരുക്കുകയാണെന്ന് വി സോമണ്ണ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയാണ് റോസ്ഗാർ മേള. 2047-ഓടെ വികസിത ഭാരതമെന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ലക്ഷ്യം. Kerala ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും ഇതിന്റെ ഭാഗമായി വികസിക്കുമെന്ന് വി സോമണ്ണ പറഞ്ഞു.
This youth of our country, young men and women, are the driving the force of Viksit Bharat. They will be build a new India.
ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് കേന്ദ്ര സഹമന്ത്രി ചടങ്ങിൽ കൈമാറി. തപാൽ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചിയിലും റോസ്ഗാർ മേള സംഘടിപ്പിച്ചു. 84-ലധികം നിയമന ഉത്തരവുകൾ ചടങ്ങിൽ കൈമാറി. News desk, Doordarshan.